يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم തത്തഖൂൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വഇൻ കുൻതും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅ്തു ബിസൂറത്തിൻ മിൻ മിസ്ലിഹി വദ്ഉ ശുഹദാഅക്കും മിൻ ദൂനില്ലാഹി ഇൻ കുൻതും സാദിഖീൻ. എത്രയും പ്രിയപ്പെട്ടവരെ, വേണ്ടപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആനിൻ്റെ വിശേഷങ്ങൾ പറഞ്ഞു പോകുമ്പോൾ ഖുർആൻ സൃഷ്ടിച്ച മഹാവിപ്ലവം മനുഷ്യ മനസ്സുകളിൽ വരുത്തിയിട്ടുള്ള പരിവർത്തനങ്ങൾ, അതിനുദാഹരണങ്ങൾ നിരത്തേണ്ടെന്ന ആവശ്യമില്ല. അതോടൊപ്പം ഖുർആനിനെ ഉൾക്കൊള്ളാൻ തയ്യാറാവാത്ത നിഷേധികളും വിരോധികളും ഒക്കെയായവരെ വെല്ലുവിളിക്കുന്ന അനേകം വചനങ്ങൾ കാണാൻ സാധിക്കും. സൂറത്തുൽ ബഖറയിലെ 23-ാമത്തെ വചനം അതിൽപ്പെട്ടതാണ്. സ്വാഭാവികമായും ഇന്ന് പല രീതിയിലുള്ള വിമർശനങ്ങൾ യുക്തിചിന്തകളായും ഭാഷാപരമായ ആശയപരമായ പല രീതിയിലുള്ള വിമർശനങ്ങളുമൊക്കെ ഉന്നയിക്കപ്പെടുമ്പോൾ ഇത് വളരെ ദൂരെ നിന്നുള്ള ഒരു സമീപനത്തിൻ്റെ നിലപാടാണ്. എന്നാൽ വിശുദ്ധ ഖുർആൻ അവതരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുമ്പോൾ അപ്പോൾ തന്നെ ഈ വചനങ്ങളോട്, അതിൻ്റെ ആശയങ്ങളോട്, പ്രത്യേകിച്ച് ഇസ്ലാമിൻ്റെ കാതലായ ഏകദൈവ വിശ്വാസത്തോട് വെറുപ്പും ശത്രുതയും കാണിച്ചവർ മറ്റൊരു കാലത്തുമില്ലാത്ത അത്ര കഠിനമായ എതിർപ്പുകളും വിരോധവും തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. കൂടെ വളർന്ന, എല്ലാവരും സമ്മതിക്കുന്ന കണ്ണിലുണ്ണിയായ അൽ അമീനായ സത്യസന്ധനായ മുഹമ്മദ് ഒരു സുപ്രഭാതത്തിൽ അവർക്ക് പരിചയമില്ലാത്ത അവരുടെ ആചാരങ്ങളെയും സമ്പ്രദായങ്ങളെയും ഒക്കെ നിഷേധിക്കുന്ന, വെല്ലുവിളിക്കുന്ന കറ കളഞ്ഞ ഏകദൈവ വിശ്വാസത്തിലേക്ക് ക്ഷണിക്കുകയാണ്. മറ്റുള്ളതെല്ലാം സൃഷ്ടികളാണ്. അത് കല്ലോ മരമോ മറ്റെന്തെങ്കിലും ഗോള നക്ഷത്രങ്ങളോ ഭൗതിക പ്രപഞ്ചത്തിലെ എന്തെങ്കിലും അത്ഭുതങ്ങളോ അല്ലെങ്കിൽ സങ്കല്പങ്ങളിലുള്ളതോ ഏത് രീതിയിലുള്ള ദൈവങ്ങളാവട്ടെ, അതെല്ലാം സൃഷ്ടികൾ മാത്രമാണ്. ആരാധനക്ക് യാതൊരു നിലക്കും യോഗ്യമല്ലാത്ത, അർഹതയില്ലാത്തതാണ്. പ്രാർത്ഥിക്കേണ്ടത് സൃഷ്ടാവായ ഏകനായ നാഥനോട് മാത്രം, അവനെ മാത്രം ആരാധിക്കുക. ഈ ആശയത്തിലേക്ക് വിളിച്ചുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം കേൾപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത്. അപ്പം കൺമുന്നിൽ കാണുകയും അത് കേട്ട് സഹിക്കുകയും എന്നും അത് തലവേദനയായിത്തീരുകയും ചെയ്യുമ്പോൾ അന്ന് അക്കാലത്തുണ്ടായിരുന്ന മക്ക മുശ്രിക്കുകൾ, ബഹുദൈവ വിശ്വാസികൾ, അത്തരം ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയൊക്കെ നടത്തിപ്പുകാരും കഅബത്തിൻ്റെ കാവൽക്കാരും അവിടുത്തെ കഅബയിൽ പോലും പ്രതിഷ്ഠിച്ചിട്ടുള്ള പല രീതിയിലുള്ള ദൈവങ്ങളുടെയും അതിലൊക്കെ വിശ്വസിക്കുന്നവരുമായ മക്ക മുശ്രിക്കുകൾ ഒരു കാലത്തും ഇല്ലാത്ത, എവിടെയും നമുക്ക് കാണാൻ സാധ്യമല്ലാത്ത അത്ര കഠിനമായ വിരോധവും ശത്രുതയും പ്രവാചകരോടും കൂടെ വിശ്വസിച്ച മഹാന്യൂനപക്ഷമായ സത്യവിശ്വാസികളോടും കാണിക്കുകയുണ്ടായി. ഞാൻ സൂചിപ്പിക്കുന്നത്, എക്കാലത്തുമുള്ള എതിർപ്പിനേക്കാൾ കൂടുതൽ വിശുദ്ധ ഖുർആനിനോട് അതിൻ്റെ തുടക്കത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. പല രീതിയിലുള്ള പ്രചാരണങ്ങളും പല രീതിയിലുള്ള പരിഹാസങ്ങളും എതിർപ്പുകളും പ്രവാചകരെ വധിക്കാൻ വരെ അവർ തയ്യാറായി. എന്തിൻ്റെ പേരിൽ? ഒരു കളവ് പറഞ്ഞതിൻ്റെയോ ചതി കാണിച്ചതിൻ്റെയോ അക്രമം ചെയ്തതിൻ്റെയോ ഒന്നും പേരിലല്ല. ഖുർആൻ ഓതി കേൾപ്പിച്ചു, തൗഹീദിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചു എന്നതാണ്. അപ്പോൾ ഖുർആനിനെ തകർക്കുക എന്നത് തന്നെയാണ് എന്നും അവരുടെ ഉദ്ദേശമായിട്ടുണ്ടായിരുന്നത്. ഒരു സംഭവം നമുക്ക് ഓർത്താൽ മനസ്സിലാവുന്നത്, വിശുദ്ധ ഖുർആനിലെ 111-ാമത്തെ വചനമാണ് സൂറത്തുൽ ലഹബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യനായിരുന്ന എളാപ്പയായ അബൂലഹബിനെയും ഭാര്യയെയും ശക്തമായി വിമർശിക്കുന്ന, ശപിക്കുന്ന വചനങ്ങൾ. അത്രക്ക് ശത്രുതയോടുകൂടിയാണ്, അത്രക്ക് പരിഹാസവും കാണിച്ചുകൊണ്ടാണ്, ശല്യം ചെയ്തുകൊണ്ടാണ് എപ്പോഴും പിന്നാലെ നടന്നത് അബൂലഹബും ഭാര്യ ഉമ്മു ജമീലയും.
ഒരു സംഗതി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, ഖുർആനിൽ ഇത്ര കണിശമായി അബൂലഹബിൻ്റെ കൈകൾ നശിക്കട്ടെ, അവൻ തന്നെ നശിച്ചു കഴിഞ്ഞു, അവൻ്റെ ഭാര്യയും അവനും എല്ലാം നരകത്തിൽ ആളിക്കത്തുന്ന അഗ്നിയിൽ ചെന്ന് വീഴുക തന്നെ ചെയ്യും. മുഖപ്രസാദമുള്ള ഗാംഭീര്യവും സൗന്ദര്യവും ഒക്കെ ഉണ്ടായിരുന്ന അബൂലഹബിനെ പ്രശോഭിക്കുന്ന മുഖത്തിൻ്റെ ഉടമ എന്ന പേരിലാണ് ലഹബ്, അബൂലഹബ് എന്ന പേര് വന്നത്. ആ പേരുപയോഗിച്ച് തന്നെ ആളിക്കത്തുന്ന അഗ്നികുണ്ഡത്തിൽ, നരകാഗ്നിയിൽ അവൻ ചെന്ന് വീഴുക തന്നെ ചെയ്യുമെന്ന് ഖുർആൻ പറഞ്ഞു. ഇത്ര ശക്തമായ വിമർശനമുണ്ടായി. ഖുർആനിനെ തോൽപ്പിക്കാൻ മറ്റാരേക്കാളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അവർ, എന്നാൽ അബൂലഹബ് പറയാണ്, ഞാൻ മുസ്ലിമായിരിക്കുന്നു. ആത്മാർത്ഥത വേണ്ട, അഭിനയിച്ചാൽ മതി. ആർക്കെങ്കിലും ഉള്ളു ചൂന്ന് നോക്കാൻ പറ്റുമോ ഇവൻ്റെ ഇസ്ലാം എങ്ങനെയുണ്ട്, ഇവൻ്റെ ഈമാൻ എങ്ങനെയുണ്ട് എന്ന്? അബൂലഹബെങ്ങാനും മുസ്ലിമാണ് എന്ന് പ്രഖ്യാപിച്ചാൽ അതോടെ ഖുർആൻ തകർന്നു കഴിഞ്ഞില്ലേ? സൂറത്ത് ലഹബ് പിന്നെ ആർക്കെങ്കിലും ഓതാൻ പറ്റുമോ? ഇന്നും എന്നും ലോകം അവസാനിക്കുന്നത് വരെയും വിശുദ്ധ ഖുർആനിലെ ഈ ചെറിയ അധ്യായം സൂറത്ത് ലഹബ് ഓതിക്കൊണ്ടിരിക്കുകയാണ്. അബൂലഹബും അവൻ്റെ ഭാര്യയും നശിച്ചിരിക്കുന്നു, നരകത്തിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഏറ്റവും വലിയ എന്ത് ആയുധം കിട്ടിയാലും ഖുർആനിനെ തകർക്കാൻ ശ്രമിക്കുന്ന മക്ക മുശ്രിക്കുകൾ, അവരുടെ നേതാവായ അബൂലഹബ് പേരിനെങ്കിലും ഒരു പരിഹാസത്തിലൂടെയെങ്കിലും ഞാൻ മുഹമ്മദിൻ്റെ പാർട്ടിയിൽ ചേർന്നിരിക്കുന്നു, മുസ്ലിമായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എങ്ങനെ ഈ വചനം പിന്നെ പാരായണം ചെയ്യാൻ പറ്റും? എങ്ങനെ ഖുർആൻ ദൈവികമാണ്, തെറ്റുപറ്റാത്തതാണ് എന്ന് പറയാൻ പറ്റും? വിശുദ്ധ ഖുർആൻ അത് അത്ഭുതങ്ങളുടെ അത്ഭുതമാണ്, ദൈവികമാണ്, മനുഷ്യനിർമ്മിതമല്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ വചനങ്ങളെ, അതിലെ പ്രസ്താവനകളെ, അതിലെ ആശയങ്ങളെ തകർക്കാൻ ഒരു രീതിയിലും സാധ്യമല്ല എന്നതിൻ്റെ വ്യക്തമായ ജീവിക്കുന്ന ഉദാഹരണമാണ് സൂറത്ത് ലഹബ് എന്ന് ചുരുക്കം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.